യും അതിനെ സംബന്ധിച്ച് എലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞതെല്ലാമല്ല എലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറയാത്ത കാര്യമാണ് ഞാനിവിടെ ഇപ്പൊ അവതരിപ്പിച്ചത് ആദ്യം അങ്ങനെയുള്ള അതായത് നമ്മൾ പിന്നെയും മണ്ഡലത്തിൽ വന്ന് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ഇതല്ല അതിനേക്കാൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട് ഇതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും പക്ഷെ ബേസിക്കായിട്ട് സാങ്കേതികമായി നടക്കില്ല എന്നാണ് ഇപ്പോഴും അതിന്റെ തലവൻ പറയുന്നത് എങ്ങനെ നടപ്പിലാക്കി എടുക്കാൻ നോക്കും എന്നത് എന്റെ ഉദ്യമത്തിന്റെ ഭാഗമായിരിക്കും ദാറ്റ് നടത്തും എന്നല്ല പറഞ്ഞിരിക്കുന്നത് എവിടെയൊക്കെ ഇന്നലെ എഴുതി കണ്ടു നെവർ ഹാവ് ഐ സെല നടത്താൻ വേണ്ടി ശ്രമിക്കും ഇത് അമൂല്യമാണ് ഇത് അനിവാര്യമാണ് അതാ പറഞ്ഞിരിക്കുന്നത് അനിവാര്യമല്ല എന്ന് നിങ്ങൾ പത്രസമൂഹം തന്നെ ധരിപ്പിക്കുക ഞാൻ പിൻവാങ്ങാം ശ്രമത്തിൽ നിന്ന് പിൻവാങ്ങാം ഇപ്പോ മണ്ണുത്തിയിൽ നിന്ന് നാഷണൽ ഹൈവേയുടെ സ്ഥലം തന്നെ ഉണ്ട് അവിടെ എനിക്ക് തോന്നുന്നു നാൽപ്പത് ഏക്കറോ മറ്റോ ആണോ അവിടെ നിന്ന് ആരംഭിക്കുന്ന ഒരു ക്രോസ് കട്ട് റോഡ് കവറിംഗ് സിറ്റി ഐ വിൽ കോൾ ഇറ്റ് എ സിറ്റി ബിക്കോസ് ഇറ്റ് ഈസ് ഗ്രോയിങ് ഇറ്റ് ഗ്രോയിങ് യു ഹ്ഡ്സ് ബ്ലെസിംഗ് സെൻസെക്സ് എല്ലാ കാര്യങ്ങളും പലതിനും തലസ്ഥാനമാണ് ജനങ്ങളുടെ ആനന്ദത്തിലേക്കുള്ള ഏറ്റവും വലിയ കാഴ്ചയുടെ തലസ്ഥാനമാണ് സാംസ്കാരിക തലസ്ഥാനമൊക്കെ അതിന് മേലെയുള്ളതായിരിക്കാം കീഴുള്ളതായിരിക്കാം അപ്പോ ഒരു ക്രോസ് കട്ട് റോഡ് നോട്ട് ലെറ്റിംഗ് പീപ്പിൾ ഹു ഹ്സാക്ട് ഫ്രം നാഷണൽ ഹൈവേ ഫോർട്ടി സെവൻ ടു സിക്സ്റ്റി സിക്സ് സെവൻറ്റീൻ പോകേണ്ടവർക്ക് ഒരു എക്സിറ്റും ടു എൻട്രി ഇല്ലാതെ റോഡ് ഇത് മനസ്സിലുണ്ടായിരുന്നത് മാനിഫെസ്റ്റോയിൽ ഞാൻ പറഞ്ഞു മാനിഫെസ്റ്റോ കണ്ടു കഴിഞ്ഞിട്ട് തൃശ്ശൂരിലെ കച്ചവടക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട് എൻ്റെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട് അവരെല്ലാം ഇവിടെ വന്ന് തിക്കും തിരക്കി ഉണ്ടാക്കി പോണം എന്നാലേ ഞങ്ങളുടെ കച്ചവടം ഇവിടെ ബലപ്പെടും ഞാനത് പരിഗണിക്കണ്ട അപ്പൊ നിങ്ങൾ തീരുമാനിക്കും ഇതിനൊരു വയമീഡിയ ഉണ്ടോ ഒറ്റ കാര്യം ചെയ്യാവുന്നത് തൃശ്ശൂരിൽ വരേണ്ട ആവശ്യമേ ഇല്ല ഞങ്ങൾക്കിത് തൃശ്ശൂർ വഴി ഇത്രയും ശ്വാസം മുട്ട ഞങ്ങൾക്കും പിന്നെ തൃശ്ശൂരിലെ നിവാസികൾക്കും ഇവിടുത്തെ കച്ചവടം ബലപ്പെടുത്താൻ നടക്കുന്ന ഒരു സമൂഹത്തിനും വലിയ ശ്വാസം മുട്ട് മാത്രം ഞങ്ങൾ സമ്മാനിക്കുന്നു ഞങ്ങൾക്ക് നേരെ കുന്നംകുളം ഇറങ്ങി ഗുരുവായൂർ പോയാൽ മതി അല്ലെങ്കിൽ കോഴിക്കോടിന് ചമ്ര ശങ്കരമംഗലം വഴി അല്ലേ ചങ്ങരംകുളം ചങ്ങരൻകുളം വഴി പോയാൽ മതി എന്ന് നിശ്ചയിക്കുന്നവർക്ക് ഒരു വൺ വേ കൊടുക്കാൻ തിരിച്ചതുപോലെ തൃശ്ശൂർ വരികയെ വേണ്ട എന്ന് പറയുന്നവർക്ക് അവിടുന്ന് കൊടുക്കാൻ അപ്പോ എൻട്രി ആറ്റ് മണ്ണുത്തി എക്സിറ്റ് ആറ്റ് ഓൺലി നോട്ട് ഈവൻ ചൂണ്ടൽ കുന്നംകുളം ആൻഡ് ദെൻ പ്രൊസീഡ് ടു എനിവേർ ഓൺ ദി നാഷണൽ ഹൈവേ സാനിറ്ററി ഇങ്ങനെ ഒരു പദ്ധതിയാവാം പക്ഷെ അത് എല്ലാവരുടെയും സമ്മതത്തോടെ ചെയ്യും ആരെയും ദ്രോഹിക്കില്ല ആരുടെയും അവകാശങ്ങൾ പിടിച്ചുപറക്കില്ല എന്നുള്ളത് എന്റെ ജീവിതത്തിന്റെ തന്നെ ആപ്തവാക്യങ്ങളാണ് ഒരാളെയും ദ്രോഹിക്കില്ല അങ്ങനെ ഞാൻ വീട്ടിൽ പോയിരിക്കും കേട്ടോ പക്ഷെ ദ്രോഹമാണെന്ന് അലങ്കാരമായിട്ട് കൊണ്ടുവരും അത് പരിഗണിക്കപ്പെടില്ല